ഹലോ, ഓണക്കാലമൊക്കെ ഇങ്ങെത്തിയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അത്തപ്പൂക്കളത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് കേട്ടോ. ചിങ്ങമാസത്തിലെ ആദ്യ ദിവസമായ അത്തം നാളിലാണ് പൂക്കളം ഇട്ട് തുടങ്ങുന്നത്. അതായത് ഇന്നത്തെ ദിവസമാണ് കേട്ടോ അത്. ഇപ്രാവശ്യം നമ്മളുടെ മതിലിൻ്റെ അരികിൽ ഒത്തിരി മാങ്ങാനറികളാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുറേ ചെണ്ടുമല്ലികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും നമ്മൾ ഇതിൻ്റെയൊക്കെ വിത്തുകൾ സൂക്ഷിച്ച് വെച്ച് ഓണക്കാലം ആവുന്ന സമയത്തിന് മുൻപേ നട്ടുപിടിപ്പിക്കാറാണ് പതിവ് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് ചെണ്ടുമല്ലിയുടെ വിത്ത് സൂക്ഷിച്ച് വെച്ചത് എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. അത്തം ദിവസത്തെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. നമ്മുടെ അമ്പലത്തിൽ ചെമ്പരത്തിപ്പൂവ് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ചു. നമ്മൾ ചെറിയൊരു പൂക്കളാണ് ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ ഇടുന്നത് കേട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ ലാസ്റ്റ് തിരുവോണം ആകുമ്പോഴേക്കും വലിയ പൂക്കളിടാൻ വിചാരിച്ചു. ഇങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് പൂവൊക്കെ പൊട്ടിച്ച് തിരിച്ച് വീട്ടിൽ വന്ന് മതിലിനോട് ചേർന്നുള്ള മാങ്ങാനറികൾ പറിക്കാൻ തുടങ്ങി കേട്ടോ. ഇവിടെ ഈ പൂവിനെ മാങ്ങാനറി എന്നാണ് പറയുക, ശരിക്കുള്ള പേരെന്താ അറിയില്ല. ഈ മാങ്ങാനറി പൂക്കളുടെ ഇടയിലൂടെ കാണുന്ന ഈ കാട് പോലെ കാണുന്നതൊക്കെ ശംഖുപുഷ്പത്തിൻ്റെ വള്ളികളാണ്. അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് ശംഖുപുഷ്പം ഉണ്ടായിട്ടുണ്ട്. വെള്ള നിറത്തിലും നീല നിറത്തിലുമായി ഒരുപാട് പൂക്കൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് വിത്തുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഒരുപാട് പൂക്കൾ ഉണ്ടായത്. നമ്മൾ മാങ്ങാനറീൻ്റെ വിത്തുകൾ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ശംഖുപുഷ്പത്തിൻ്റെയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ആ ചെടികൾക്കിടയിലൂടെ പൊന്ത പോലെ വളർന്നിരിക്കുന്നത്. നമ്മുടെ വീടിനടുത്തുള്ള മോക്ഷത്തമ്പലത്തിൽ നിന്നാട്ടോ ശംഖുപുഷ്പത്തിൻ്റെ വിത്തുകൾ ഞങ്ങൾക്ക് കിട്ടുന്നത്. രണ്ട് മൂന്ന് വർഷം മുൻപ് കിട്ടിയതാണ്. പിന്നെ നമ്മളങ്ങനെ വീട്ടിൽ വളർത്തി വിത്തുകൾ സൂക്ഷിച്ച് വെക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഇത്ര പൂക്കളാണ് കേട്ടോ ഇന്ന് അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് കിട്ടിയത്. അധികം ചെമ്പരത്തി പൂവൊന്നും നമ്മൾ പറിച്ചില്ല, ചെറിയൊരു പൂക്കളിടാമെന്ന് വിചാരിച്ചു. നമ്മുടെ മുറ്റത്തിൻ്റെ മുൻപിലായിട്ട് തന്നെ കുറച്ച് കാശിത്തുമ്പകൾ നട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് തൈകളിലെ പൂവുണ്ടായിട്ടുള്ളൂ. അതും കൂടി നമുക്കൊന്ന് പറിച്ചെടുക്കാം. പിന്നെ ഈ കാണുന്ന നീല നിറത്തിലുള്ള പൂവിൻ്റെ പേരറിയില്ല. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. പിങ്കിനെ നമ്മൾ മുറ്റത്തേക്ക് ഇറക്കിയിട്ടുണ്ട് ഗേറ്റ് അടച്ചിട്ട്. അവൾക്ക് ഇതൊക്കെ കാണുമ്പോൾ പപ്പായ പറിക്കാനെന്നാണ് അവളുടെ വിചാരം. ഞങ്ങളെപ്പോഴും ഇതുപോലെ പാത്രം എടുത്തിട്ട് മുറ്റത്ത് നിന്ന് ഇറങ്ങുന്നത് പപ്പായ പറിക്കാനാണ്. നമ്മുടെ മതിലിനോട് ചേർന്നിട്ട് തന്നെയാണ് പപ്പായ മരം പുറത്തുള്ളത്. അപ്പോൾ അവൾ ഇതെന്താണ് വിചാരിച്ചിട്ടാണ് അമ്മയുടെ കൂടെ കൂടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ പപ്പായ മരത്തിൻ്റെ മുകളിൽ കൂടിയും ശംഖുപുഷ്പത്തിൻ്റെ വള്ളികൾ കയറ്റിയിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് പൂവും കൂടി നമ്മൾ പറിച്ചെടുത്തു. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള ഭാഗമാണ്. അപ്പം നമ്മൾ തറവാടിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ വീട്. അപ്പോൾ അവിടെ ഞങ്ങളുടെ തറവാടിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലായിട്ട് മതിലിൽ ഒരുപാട് കൃഷ്ണകിരീടങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു ചെറിയൊരു കൊമ്പാണ് ഇപ്പോൾ നമ്മൾ പൊട്ടിക്കണുള്ളൂ. തിരുവോണത്തിന് നമുക്ക് കുറേ പൊട്ടിക്കാം. അങ്ങനെ നമുക്ക് കിട്ടിയ പൂക്കളൊക്കെയാണ് ഇത്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് ഫുള്ള് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്.
ഇങ്ങനെ കത്രികയും കൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ കുട്ടിക്കാലത്ത് പൂക്കളിടുന്ന സമയത്ത് പുഴയിലൊക്കെ പോയിട്ടാണ് പൂക്കൾ പറിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് പുഴയുടെ സൈഡിലായിട്ട് നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് കളറുള്ള ഒരു പൂവുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ പിങ്കി പിന്നെ അടുത്ത് വന്നിരുന്നു കേട്ടോ. അവളത് എന്താ സംഭവം നോക്കാൻ വേണ്ടിയിട്ടാണ് അടുത്ത് വന്നിരിക്കുന്നത്. പണ്ട് ഞങ്ങൾ ഓണക്കാലത്തൊക്കെ പൂക്കളൊക്കെ പറിച്ചു കൊടുന്ന് ഒരുപാട് ഇലകൾ കൂട്ടുമായിരുന്നു കേട്ടോ. പണ്ട് ഞങ്ങളുടെ തറവാടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നിറച്ച് കളർ ചെടികളായിരുന്നു. അപ്പോൾ ആ ഇലകൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബ്ലേഡായിരുന്നു ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അന്നിങ്ങനെ അരിഞ്ഞ് അരിഞ്ഞ് ഒരുപാട് സമയമെടുക്കും. അതുപോലെ കൈയൊക്കെ ഇങ്ങോട്ട് ചിലപ്പോൾ കൈ മുറിഞ്ഞിട്ടുണ്ടാവും ബ്ലേഡിൻ്റെ തലപ്പൊക്കെ തട്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്യണ സമയത്ത് ഞാനത് ഓർക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ പൂക്കൾ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. ഏകദേശം എല്ലാ പോർഷനും ഞാൻ എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഗ്രീൻ ഭാഗം മാത്രമേ ഞാൻ വേസ്റ്റായിട്ട് കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി പൂക്കളിടാൻ തുടങ്ങാം. അപ്പോൾ ഓൾറെഡി ആദ്യം തന്നെ ഞാൻ നേരത്തെ തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൂക്കളിടുന്ന സമയത്ത് നമ്മളതിൻ്റെ അടിഭാഗം ഒന്നുകൂടി നനച്ചിടും, എങ്കിലേ നമ്മുടെ പൂക്കളവിടെ പതിഞ്ഞ് കിടക്കൂ. അങ്ങനെ ഞാനിതാ ഇവിടെ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങുകയാണ്. ഞാൻ തന്നെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് പൂക്കളിടുന്ന ഭാഗമൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ആദ്യം ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചാണ് ഇട്ട് തുടങ്ങിയത്. അവസാനമായപ്പോൾ പൂക്കളൊന്നും തികഞ്ഞില്ല കേട്ടോ. അപ്പം ഞാൻ അവസാനത്തെ ഭാഗം ഉള്ള പൂക്കൾ വെച്ച് ഓരോ പോർഷനായിട്ട് റൗണ്ട് ചെയ്തു. പിന്നെ ലാസ്റ്റ് ഭാഗമായപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ കുറച്ച് കുറവ് വന്നു. പിന്നെ അത് നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് പെട്ടെന്ന് പോയി പറിച്ച് കൊണ്ടുവന്ന് അതങ്ങ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. പിന്നെ വിളക്കും ചന്ദനത്തിരിയും ഞങ്ങളെല്ലാം, അതായത് പത്ത് ദിവസം അത്തം പത്തിന് തിരുവോണം എന്നല്ല പറയുക, അതായത് തിരുവോണം വരെയുള്ള ദിവസങ്ങൾ പൂക്കളിടുന്ന വരെ വിളക്കും കത്തിച്ച് വെക്കാറാണ് പതിവ്. പിന്നെ ഇന്ന് ആദ്യത്തെ പൂക്കളിടുന്ന ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇവിടെ അടുത്തുള്ള നാലിശ്ശേരിക്കാവിലാണ് പോകുന്നത്. അമ്പലത്തിൽ നമ്മൾ പായസത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പായസം മേടിച്ച് നേരെ നമ്മൾ ജിമ്മിലോട്ട് പോകും. ജിമ്മിൽ പോയിട്ടാണ് വീട്ടിലോട്ട് തിരിച്ച് വരിക. അപ്പോൾ നമുക്കിനി അമ്പലത്തിൽ നിന്ന് കാണാം. അങ്ങനെ നമ്മളിത് നാലിശ്ശേരിക്കാവിലൊക്കെ എത്തി തൊഴുതു, ഇതാ പ്രസാദമൊക്കെ മേടിച്ചു. പിന്നെ ഇതേ പായസം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പായസം നല്ല അടിപൊളി തേങ്ങാക്കൊത്തൊക്കെ ഇട്ടുള്ള നല്ല കഠിന പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മളതുകൊണ്ട് നേരെ ജിമ്മിലൊക്കെ പോയി ജിമ്മിലുള്ളവർക്കൊക്കെ കൊടുത്തു. അധികം എല്ലാവർക്കും ഷുഗർ കട്ടാണ്, എങ്കിലും കുറേ പേരൊക്കെ കഴിച്ചു. പിന്നെ നമ്മളിതേ ജിമ്മൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.